നിങ്ങൾ അവരെ സ്നേഹിക്കുന്നത് പോലെ, അതല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത് പോലെ, നിങ്ങൾ അവരെ പരിഗണിക്കുന്നത് പോലെ അവർ നിങ്ങളോടും ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അധിക പേരും നിങ്ങളെ കെയർ ചെയ്യുന്നു എന്ന് പറയുമെങ്കിലും അവരവരെ തന്നെയായിരിക്കും കെയർ ചെയ്യുന്നത്. അധിക പേരും നിങ്ങളെ വാനോളം പുകഴ്ത്തുമെങ്കിലും നിങ്ങൾ അവർക്ക് കൊടുക്കുന്നത് നിർത്തുന്നത് വരെ മാത്രമായിരിക്കും അവരത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരാളെ ആവശ്യം വരുന്ന സമയത്തായിരിക്കും നിങ്ങൾ തിരിച്ചറിയുന്നത് ആ വ്യക്തി നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ള സത്യം. അവർ ഡിസപ്പിയർ ആയി കാണും, അവർ പാടെ സൈലൻ്റായി മാറും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അത്തരം സാഹചര്യങ്ങളിൽ തളരാതിരിക്കുക. കാരണം അന്ന് മുതലാണ് നമ്മൾ ആ വ്യക്തിയെ ശരിക്കും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും ഒരാളെ പെട്ടെന്ന് തന്നെ ജഡ്ജ് ചെയ്യാതിരിക്കുക. അവരുടെ വാക്കുകൊണ്ടോ അതല്ലെങ്കിൽ അവരുടെ സ്നേഹപരമായിട്ടുള്ള വാഗ്ദാനങ്ങളെ കൊണ്ടോ ഒരിക്കലും നമ്മളൊരു വ്യക്തിയെ സഡനായിട്ട് ജഡ്ജ് ചെയ്യാതിരിക്കുക. സമയം കൊടുക്കുക. സമയം നമുക്ക് വ്യക്തികളെ അല്ലെങ്കിൽ ജനങ്ങളെ വ്യക്തമാക്കി തരും. എവിടെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്, വാച്ചും ക്ലോക്കും നമുക്ക് സമയം കാണിച്ചു തരും, സമയം നമുക്ക് ആളുകളെ വ്യക്തമാക്കി തരും എന്നുള്ളത്. അതുകൊണ്ട് ആരെയും പെട്ടെന്ന് ജഡ്ജ് ചെയ്യാതിരിക്കുക. എല്ലാവരും ഇത്തരം ആളുകളെ സൂക്ഷിക്കുക.